Grace ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? യേശുവോടൊപ്പം ഇത്തിരി നേരം. ഇന്നത്തെ വചനം എഫേസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 20-ാം വാക്യം. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ കഴിയുന്നവന്. ഹല്ലേലൂയ. ഇവിടെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. ഒന്ന്, നമ്മിൽ വ്യാപരിക്കുന്ന ശക്തി. രണ്ട്, നാം ചോദിക്കുന്നതിനേക്കാൾ നനയ്ക്കുന്നതിനേക്കാൾ അത്യന്തം പരമായി നമ്മിൽ വ്യാപരിക്കുന്ന ഈ ശക്തിക്ക് ചെയ്യുവാൻ സാധിക്കുമെന്ന്. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ ദൈവം നമ്മുടെ ഉയർച്ചയും നന്മയും ആഗ്രഹിക്കുന്നു എന്ന്. ഈ ലോകത്തിൽ കഷ്ടങ്ങൾ സഹിച്ചാൽ മാത്രമേ സ്വർഗം ലഭിക്കൂ എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ ഇവിടെ വചനം പറയുന്നത് നാം ചോദിക്കുന്നതിനേക്കാൾ നനയ്ക്കുന്നതിനേക്കാൾ അത്യന്തം പരമായി നമ്മെ അനുഗ്രഹിക്കുന്നതാണ് ദൈവത്തിൻ്റെ പദ്ധതി എന്നാണ്. ഹല്ലേലൂയ. എന്നാൽ ഒരു വാക്യം ശ്രദ്ധേയമാണ്, നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ. ഏതാണ് ആ ശക്തി? ദൈവാത്മാവിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ ശക്തി. ഹല്ലേലൂയ. അത് ഒരു ദൈവ പൈതലിന് ലഭ്യമാണോ? അതെ. ആദ്യം നാം വിശ്വസിക്കേണ്ടത് വീണ്ടും ജനിച്ച ഒരു ദൈവ പൈതലിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ അധിവാസം ഉണ്ട് എന്നാണ്. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 31-ാം വാക്യം പറയുന്നു, പത്രോസ് എഴുന്നേറ്റ് സംസാരിക്കയിൽ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങുകയും അവിടെ കൂടിയിരുന്നവർ എല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറയുകയും ചെയ്തു എന്ന്. ഹല്ലേലൂയ. യെഹെസ്കേലിൻ്റെ പുസ്തകം 47-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ വായിക്കണം കേട്ടോ. അവിടെ ഒരു വിശ്വാസിക്ക് ദൈവത്തിൻ്റെ ശക്തിയുടെയും സാന്നിധ്യത്തിൻ്റെയും അളവ് എത്രയെന്നും അതൊരു ദൈവ പൈതലിൽ എങ്ങനെ വർദ്ധിക്കുന്നുവെന്നും വ്യക്തമായി വിവരിക്കുന്നു. അത് നരിയാണിയോളം, മുട്ടോളം, അരയോളം, പിന്നീട് നീന്തിയിട്ട് കടപ്പാൻ പറ്റാത്ത വിധം എന്നും വിവരിക്കുന്നു. ഇതെല്ലാം ദൈവാത്മശക്തിയുടെ അളവിനെയാണ് സൂചിപ്പിക്കുന്നത്. വെള്ളം, അരുവി, നദി ഇവയെല്ലാം ദൈവാത്മ സാന്നിധ്യത്തിനെയും പരിശുദ്ധാത്മാവിൻ്റെ ഒഴുക്കിനെയും സൂചിപ്പിക്കുന്നു.
ഈ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമുക്ക് ലഭ്യമാണോ? ലൂക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 13-ാം വാക്യം. ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക്, ചോദിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം നൽകാതിരിക്കും. ഹല്ലേലൂയ. ആർക്കാണ് ചോദിക്കുന്നവർക്ക് നാം ആഗ്രഹിക്കണം, കൊതിക്കണം പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിനായി. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവുമായുള്ള ഒരു കൂട്ടായ്മ ബന്ധത്തിനായി കൊതിക്കുക. പരിശുദ്ധാത്മാവുമായി നിറഞ്ഞ ഒരു ജീവിത അവസ്ഥയ്ക്കായി ആഗ്രഹിക്കുക. അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ജീവന്റെ ഉറവിടമായ പരിശുദ്ധാത്മാ സാന്നിധ്യത്തെ നാം സജീവമാക്കണം. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ ശക്തിയെ, ആ സാന്നിധ്യത്തെ ഒരിക്കൽ പോലും ആസ്വദിക്കാതെ വെറും കാഴ്ചക്കാരായി നിൽക്കേണ്ട വരും. നോക്കൂ, യേശു മറിയയുടെ ഉദരത്തിൽ ഉരുവായത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലാണ്, ഒരു പുരുഷ സമ്പർക്കമില്ലാതെ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 34-ാം വാക്യം. മറിയ ദൂതനോട്, ഞാനൊരു പുരുഷനെ അറിയാകിയാൽ ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ എങ്ങനെ ഗർഭവതിയാകും? അതിന് ദൂതൻ മറിയയോട്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, അപ്പോൾ ഒരു വിശുദ്ധ പ്രജ നിന്നിൽ ഉത്ഭവിക്കും. ഹല്ലേലൂയ. ഇവിടെ മറിയയുടെ ചോദ്യം ശരിയാണ്. ഞാനൊരു പുരുഷനെ അറിയാകിയാൽ എങ്ങനെ ഗർഭവതിയാകും എന്ന്. ഇവിടെ മറിയയ്ക്കുള്ള സംശയത്തിൻ്റെ മറുപടി നമുക്കോരോരുത്തർക്കുമുള്ള സംശയങ്ങളുടെ മറുപടിയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മളുടെ മേൽ വരുമ്പോൾ, അത്യുന്നതൻ്റെ ശക്തി നമ്മുടെ മേൽ നിഴലിടുമ്പോൾ, നാം അസാധ്യമെന്ന് തോന്നി മാറ്റിവെച്ചിരിക്കുന്ന പല കാര്യങ്ങളും നടക്കുവാൻ, സംഭവിക്കുവാൻ ഇടവരും. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ ഏമേൻ പറഞ്ഞ് ഏറ്റെടുക്കൂ. യേശുവിൻ്റെ ജനനം മാത്രമല്ല, മരണവും താൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതും ഇതേ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ, പുനരുത്ഥാനത്തിൻ്റെ ശക്തിയാലാണ് യേശു ഉയർത്തെഴുന്നേറ്റത് എന്ന് വചനം പറയുന്നു. ഹല്ലേലൂയ. വചനം പറയുന്നു, റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 11-ാം വാക്യം, യേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നമ്മിൽ വസിക്കുന്നു എങ്കിൽ എന്ന്. ഹല്ലേലൂയ. അതെ, യേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ച ശക്തി, പുനരുത്ഥാനത്തിൻ്റെ ശക്തി, അത് പരിശുദ്ധാത്മാം ശക്തിയാണ്. ഹല്ലേലൂയ.
2 പത്രോസ് 1:3 വചനം പറയുന്നു, അവൻ്റെ ദിവ്യശക്തി നമുക്ക് ജീവനും ഭക്തിക്കും വേണ്ടിയതെല്ലാം ദാനമായി തന്നിരിക്കുന്നുവല്ലോ എന്ന്. അതെ, നമ്മുടെ ഭൗതികവും മാത്രമല്ല ആത്മീയ വളർച്ചയ്ക്കും വേണ്ടിയത് ആത്മശക്തിയിൽ നിറഞ്ഞിരിക്കുന്നു എന്ന് വചനം ഉറപ്പിക്കുകയാണ്. ഹല്ലേലൂയ. റോമർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 17-ാം വാക്യം പറയുന്നു, മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി. ആ ശക്തി ആഗ്രഹിക്കുക, വിശ്വസിക്കുക, കൊതിക്കുക. ഹല്ലേലൂയ. ഒരിക്കൽ മാത്രം അനുഭവിക്കാവുന്ന, ലഭിക്കുന്ന ഒരു അനുഭവമായി ഇതിനെ മാറ്റരുത്. പരിശുദ്ധാത്മാവാം ദൈവത്തിൻ്റെ സാന്നിധ്യവും ശക്തിയും ഒരു പ്രത്യേക വിഭാഗത്തിലുള്ള ആളുകൾക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുന്നു എന്ന് വിചാരിക്കരുത്. എല്ലാ വിശ്വാസികൾക്കും ഇത് വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. ഹല്ലേലൂയ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 38-ാം വാക്യം പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകുമെന്ന്. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവരുടെ മേൽ, ആഗ്രഹിക്കുന്നവരുടെ മേൽ ആ ദൈവ സാന്നിധ്യം ഇപ്പോൾ തന്നെ ചലിച്ചു തുടങ്ങട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ഓരോരുത്തരും തിരിച്ചറിയത്തക്ക വിധത്തിൽ ആ ദൈവിക സാന്നിധ്യം കൊണ്ട് പൊതിയപ്പെടുന്ന അനുഭവങ്ങൾ സംഭവിക്കട്ടെ. ഹല്ലേലൂയ. അതെ, എസെക്കിയേൽ പ്രവചനം 47-ാം അധ്യായം പറയുന്നത് പോലെ പാദത്തോളമല്ല, മുട്ടോളമല്ല, അരയോളമല്ല, നീന്തിയിട്ട് കടപ്പാൻ പറ്റാത്ത വിധത്തിലുള്ള ദൈവ സാന്നിധ്യത്താൽ ഓരോ ദിവസവും നിറയപ്പെടുവാൻ പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. അതിനായി വാഞ്ചിക്കുക, പ്രാർത്ഥിക്കുക. ഓരോരുത്തരും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും നിറവിനാലും നിറഞ്ഞ് ക്രിസ്തുവിൽ വളരുവാൻ ഓരോരുത്തർക്കും ദൈവം കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അതേ ദൈവ പൈതലേ, എഫേസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 20-ാം വാക്യം പറയുന്നത് പോലെ നമ്മിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും ചിന്തിക്കുന്നതിലും അധികമായി നമ്മിൽ ചെയ്യുവാൻ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ശക്തിക്ക് ദൈവത്തിന് മഹത്വവും പുകഴ്ചയും എന്നും എന്നും ഉണ്ടായിരിക്കട്ടെ. ഏമേൻ, ഏമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഏമേൻ, ഏമേൻ.